Hi, welcome back to my channel. Venjaramoodu കൂട്ടക്കൊലക്കേസിൽ ഇപ്പോൾ നിർണായക വെളിപ്പെടുത്തലുമായിട്ട് അഫാന്റെ ഉമ്മ ഷെമ്മി വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം കണ്ടിന്യൂ ആയിട്ട് ഈ ഉമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് കട്ടിൽ നിന്ന് വീണിട്ടാണ് പരിക്കേറ്റത് എന്നുള്ളതാണ്. ആ കാര്യം തന്നെയായിരുന്നു റിപ്പീറ്റ് അടിച്ച പോലെ ഉമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നത്. പോലീസുകാരോട് അയക്കഴിഞ്ഞാലും ആരാ വന്ന് ചോദിക്കുന്ന ആളോട് അയക്കഴിഞ്ഞാലും ഭർത്താവായിട്ടുള്ള റഹീമിനോട് അയക്കഴിഞ്ഞാലും ഒക്കെ പുറത്ത് കംപ്ലീറ്റ് കാര്യങ്ങളും അഫാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഉമ്മാക്കറിയില്ല. മകൻ മരിച്ച വിവരം തന്നെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് കരുതിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഉപ്പ ധരിപ്പിക്കുകയായിരുന്നു ഇളയ മകൻ മരണപ്പെട്ടു എന്നുള്ള വിവരം, ഇളയ മകൻ മരണപ്പെട്ടു എന്നുള്ള വിവരം. അപ്പോൾ ആ വിവരം കേട്ടിട്ടും ഉമ്മ സത്യാവസ്ഥ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും തയ്യാറായിരുന്നില്ല. പക്ഷെ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഉമ്മ സത്യാവസ്ഥ തുറന്ന് പറയുകയുണ്ടായി. നമുക്കെന്തായാലും അതിന്റെ ബൈറ്റ് ഒന്ന് കാണാം.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തു മുറുക്കി. അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ്, മുറിയുടെ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ ഷെമിയെ ആദ്യം ആക്രമിച്ച് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം അഫാൻ വീട്ടിൽ നിന്ന് മുറിയിൽ പൂട്ടിയിട്ട ശേഷം പോയിരുന്നു. ആ സമയത്തൊക്കെ ഷെമി അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പൂർണ്ണമായും ഷെമി ബോധരഹിതയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസുകാർ വൈകിട്ടോടെ ജനൽ തകർക്കുമ്പോൾ മാത്രമാണ് തനിക്ക് ബോധമുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഷെമി പറഞ്ഞിരിക്കുന്നു. ഒരു വഴുവഴുപ്പുള്ള വസ്തുവിൽ ചവിട്ടി വീഴുന്നത് പോലെ തനിക്കിടയ്ക്ക് തോന്നിയിരുന്നു എന്നുള്ള കാര്യം കൂടി ഷെമി, അതൊരു പക്ഷേ രക്തമായിരുന്നിരിക്കാം, ഷെമി അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
അഫാന്റെ ഉമ്മ രേഖപ്പെടുത്തിയേക്കുന്ന ഈ മൊഴി ഇപ്പൊ കേട്ടല്ലോ. മൂന്നാമത്തെ തവണയാണ് ഇവർ ഈ ഒരു മൊഴി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. തന്റെ മകനാണ് തന്നെ ഉപദ്രവിച്ചെന്നുള്ളത്. അതുവരേക്കും കട്ടിൽ നിന്ന് വീണിട്ടാണ് പരിക്ക് പറ്റിയെന്നുള്ള ആ ഒരു ഒറ്റ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലെ രാവിലെ വരെ ശ്രീകണ്ഠൻ നായർ സാറ് പോയിട്ട് ചോദിക്കുന്ന ടൈമിലും ഷെമി സത്യമല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. 24-ന്റെ ഭാഗത്ത് നിന്ന് ശ്രീകണ്ഠൻ നായർ സാറ് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവർക്കിപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അവർക്ക് കടക്കെണിയും കാര്യങ്ങളും ഒക്കെ സാമ്പത്തികമായിട്ട് അത്രയധികം തകർന്ന അവസ്ഥയിൽ അവരുള്ളത്. അപ്പോൾ ഈ റഹീം എന്ന് പറയുന്ന ഷെമിയുടെ ഭർത്താവ് അഫാന്റെ ബാപ്പ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂ കണ്ട ടൈമിൽ എല്ലാ ആളുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥയെ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേര് കമന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊരു വീട് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് 24-ന്റെ ടീംസ് ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ആ കാര്യം അറിയിക്കാനായിരുന്നു ശ്രീകണ്ഠൻ നായർ സാറ് ആ ടൈമിൽ അവിടെ പോയിട്ടുണ്ടായിരുന്നത് ഷെമിയുടെ അടുത്തേക്ക്. അപ്പൊ അതും അറിയിച്ചു. ആ സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ട് എന്താ സംഭവിച്ചേന്നുള്ളത്. അപ്പോൾ ഷെമി പറഞ്ഞേക്കുന്ന കാര്യം അതൊന്ന് നമുക്ക് കാണാം.
ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോടും ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, ഇവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാ ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മരിച്ചു.
രാവിലെ ശ്രീകണ്ഠൻ നായർ സാർ വന്ന് ചോദിക്കുന്ന ടൈമിൽ പോലും ഈ പറഞ്ഞ ഈ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്ന ഉമ്മ ഷെമി ഇത്ര പെട്ടെന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും പോലീസിനോട് എങ്ങനെ സത്യം തുറന്നു പറഞ്ഞു? അപ്പൊ ഇതിങ്ങനെ ചിന്തിക്കുന്ന ടൈം നമുക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് തന്നെയാണ്. ഈ കമന്റ് ബോക്സിന്റെ ഉള്ളിൽ തന്നെ ഇത്രയും നേരം റഹീമിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്ന അദ്ദേഹത്തിന് നിസ്സഹായ അവസ്ഥയിൽ കൂട്ടുനിന്ന ആളുകൾ കംപ്ലീറ്റ് ഈ ഒരൊറ്റ മൊഴി കൊണ്ട് ഈ വീട്ടുകാരെ അടക്കം അങ്ങ് വീർത്തു. ഈ ഉമ്മയെ കംപ്ലീറ്റ് അങ്ങ് മോശം തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വീടും കാര്യങ്ങളും വെച്ച് കൊടുക്കുന്നതിനെ എതിർത്തുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നു. സാമ്പത്തികമായിട്ട് ആരെങ്കിലും ഒരാൾ സഹായിക്കണമെന്ന് തോന്നിയാൽ പോലും ആ ഒരു തോന്നൽ പോലും ഇല്ലാണ്ടാവും. അത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നു. മാത്രമല്ല ഇവർക്കിനി കുടുംബക്കാരോ ആരുമില്ല. കുടുംബങ്ങളായി കഴിഞ്ഞാലും ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ഇനി ഉള്ളതെന്ന് പറയുന്നത് നാട്ടുകാരും അതുപോലെ തന്നെ ഇവരുടെ അവസ്ഥ അറിഞ്ഞിട്ട് മനസ്സിലാക്കി വരുന്ന ആളുകൾ മാത്രമാണ്. അത്തരത്തിലുള്ള ആളുകൾ പോലും വെറുക്കുന്ന രീതിക്കാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പോകുന്നത്. കാരണം സത്യാവസ്ഥ കംപ്ലീറ്റ് എല്ലാവർക്കും അറിയാം, അഫാൻ തന്നെ പറഞ്ഞു. എന്നിട്ട് ഉമ്മ ആ ഒരു മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ആ മോനെ രക്ഷിക്കണമെന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. പെട്ടെന്ന് ഇങ്ങനെ മാറ്റി പറയണമെന്നുണ്ടെങ്കിൽ അതിന് വന്നേക്കുന്ന കാരണം പിടിവള്ളി കംപ്ലീറ്റ് നശിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രക്ഷയുമില്ല, ഒരു ഗതിയുമില്ല, പരഗതിയുമില്ല എന്നുള്ള ആ ഒരു സത്യം ചിലപ്പോൾ മേ ബി ഹസ്ബൻഡ് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കാം. അതുകൊണ്ട് തന്നെയാവാം ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതിന് പിന്നാലെ വന്നേക്കുന്ന ഒരുപാട് കമന്റ്സ്, അതിൽ കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ജനങ്ങളുടെ പ്രതിഷേധം തന്നെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീട് കിട്ടുമെന്നറിഞ്ഞപ്പോഴെല്ലാം തുറന്നു പറഞ്ഞു ഈ ഉമ്മ. പതിയെ എല്ലാവരും ഈ കേസ് മറന്നു തുടങ്ങിയാൽ ഈ ഉമ്മ തന്നെ ആ മകനെ ജയിലിൽ നിന്നും പുറത്തിറക്കും. ഇവർക്ക് ഈ വീട് കിട്ടുന്നതിലൂടെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? കടമാണ്, പലിശയാണ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടക്കൊല നടത്തി ജയിലിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഫ്രീ ആയി നല്ലൊരു വീട് കിട്ടുമെന്നോ SKN എന്താ ഉദ്ദേശിച്ചത്? ഒരു വീടിന് അർഹതപ്പെട്ട എത്രയോ നിരാലംബരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് ആർക്കെങ്കിലും കൊടുത്തുകൂടെ 24-നൊരു വീട്? ഇവർക്കൊന്നും അതിന് യാതൊരു അർഹതയുമില്ല. ഇങ്ങനെ ഇത്രയും കടമുണ്ടായിട്ട് എന്താ അവർ പറയാത്തെ? കടം വരുമ്പോൾ അറിയില്ല ഇവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. ആ മകൻ ഇങ്ങനെ ആയതിൽ ഈ സ്ത്രീക്ക് നല്ല പങ്കുണ്ട്. വീടും പണവും കിട്ടുമെന്നായപ്പോൾ മൊഴിമാറ്റി. ഇനി കോടതിയിലെത്തുമ്പോൾ എന്ത് പറയുമെന്ന് കണ്ടറിയാം. വീട് കൂടെ കിട്ടിയാൽ സൗകര്യമായി മൊഴി മാറ്റാൻ. ഈ അവസ്ഥയിൽ ഇവർ ഇത്രയും അഭിനയവും കള്ളത്തരവും കാണിക്കുന്നുണ്ടെങ്കിൽ നേരെ ചൊവ്വ ഇരുന്ന സമയത്ത് എന്തെല്ലാം കാണിച്ചു കാണും. അവർക്കിപ്പോൾ വീടൊന്നും കൊടുക്കണ്ട, താമസിക്കുന്ന പോലെ എന്നാ താമസിച്ചാൽ മതി. ഒരു ഓലക്കുടിൽ കിടക്കുന്ന എത്രയോ പേർ ഇപ്പോഴുമുണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട്. അവർക്ക് കൊടുക്ക്, തള്ളേനെ കൊണ്ട് നല്ല വീട്ടിൽ കിടത്തേണ്ട. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. വൻ പ്രതിഷേധം തന്നെയാണ് ഇപ്പൊ ഈ ഒരു മൊഴി കൂടി കേട്ടപ്പോഴത്തേക്കും ആൾക്കാർ പറയുന്നത്. ആദ്യം റഹീമിനെ വിചാരിച്ചിട്ട് നല്ലത് പറഞ്ഞ ആളുകൾ ഇപ്പോൾ ഈ മൊഴി കാരണം തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാരണം തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാവാം മൊഴി ഇപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവർ പറയുന്ന പോലെ തന്നെ കോടതിയിലെത്തിയിട്ട് എന്താ പറയാന്നും അറിയില്ല. ഇപ്പൊ ഈ ഉമ്മ കരയുന്ന ടൈമിൽ ചില ആളുകളെങ്കിലും ഉമ്മാനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഉമ്മ പോറ്റി വളർത്തിയ മോനല്ലേ എന്നുള്ളത്. ഓക്കെ, ആ ഉമ്മ പോറ്റി വളർത്തിയ മോൻ തന്നെയാണ്. ആ മോൻ തന്നെയാണ് ഇപ്പോൾ 5 പേരെ കൊന്നിട്ടുള്ളത്. അപ്പൊ കൊല്ലുന്നതിനുള്ള കാരണമായിട്ട് ഇവർ പറയുന്നത് പൈസക്ക് അത്യാവശ്യം വന്നപ്പോൾ കുടുംബക്കാരുടെ അടുത്തേക്ക് ഞങ്ങൾ പോയി എന്നിട്ട് അവിടുന്ന് ആട്ടിപ്പായിച്ചു, അതാണ് അവനിക്ക് ദേഷ്യം വന്നതെന്നൊക്കെയുള്ളത്. 35 ലക്ഷം രൂപയോളം ഭർത്താവ് അറിയാതെ കടം വാങ്ങിയത്. 35 ലക്ഷം രൂപയോളൊക്കെ ഭർത്താവ് അറിയാതെ എങ്ങനെ കടം വാങ്ങുക, ഭർത്താവ് എങ്ങനെ അറിയാതിരിക്കുക? എന്നിട്ട് ആ പൈസ എന്ത് ചെയ്തു, എന്തിനു വേണ്ടി ഉപയോഗിച്ചു, ഇതൊന്നും പറയുന്നില്ല. അഫാൻ തന്നെ പറയുന്നുണ്ട് പൈസക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉമ്മ എനിക്ക് തരുമെന്നുള്ളത്. അപ്പൊ ആ പൈസ കിട്ടാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് അവന്റെ സമനില തന്നെ തെറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളത്. പിന്നെ ഇവർ പറയുന്ന കുടുംബക്കാർ കൊടുക്കാത്തത് കൊണ്ട് ആ ദേഷ്യത്തിൽ അവൻ പെട്ടെന്ന് ചെയ്ത രാവിലെ പോയി അപ്പോഴത്തേക്ക് അവർ കൊടുത്തില്ല, പിന്നീടാണ് വൈകുന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്നുള്ളത്. ഇവരിപ്പം മോനോടുള്ള സ്നേഹം കൊണ്ട് ഇത്രയുമൊക്കെ കരഞ്ഞ് പറയുന്ന ടൈമിലും നമുക്കാർക്കും ഒരു അലിവ് പോലും തോന്നാത്തത് ഇത്രക്കും ക്രൂരമായിട്ട് സ്വന്തം അനുജനെയും സ്നേഹിച്ച പെണ്ണിനെയും ബാപ്പയുടെ അനിയനെയും ഭാര്യയും ഒക്കെ കൊല്ലുക.
ഉമ്മാമയെ കൊല്ലുക അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ആളെ കൊല്ലുമ്പോൾ ഇവനിക്കുണ്ടാകുന്ന ആ ഒരു ക്രൂരതയുണ്ടല്ലോ, ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതൊന്നും ഈ ഉമ്മ ശ്രദ്ധിക്കുന്നില്ല. ഉമ്മ വീണ്ടും പുത്രവാത്സല്യമാണ്, മക്കളോടുള്ള വാത്സല്യമാണ് ഇവിടെ കരകവിഞ്ഞൊഴുകുന്നത്. ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാനാവുന്ന ഒരു കാര്യവുമല്ല, ഇത് നല്ലൊരു സന്ദേശവുമല്ല നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു മോളെ പിരിഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്, ഫർസാനയുടെ മാതാപിതാക്കൾ. അതേപോലെ തന്നെ എത്ര കുടുംബങ്ങളെയാണ് കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ളത്. സ്വന്തം മോനെ, ഇളയ മകനെ കൊന്നു, എന്നിട്ടും വാത്സല്യം തുളുമ്പുന്നു. ശരിക്കും പറഞ്ഞാൽ ദേഷ്യം തോന്നുകയാണ് ഉമ്മാനോട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്ന കാര്യം തന്നെ ജനത്തിനും തോന്നുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു സത്യാവസ്ഥ പുറത്ത് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് ആ കുടുംബത്തിൽ വെച്ച് തന്നെയാണ്. ഉമ്മ എന്ന് പറയുന്നത് സ്നേഹിക്കാൻ മാത്രമല്ല, ഇനി ഉപ്പയായാലും ഉമ്മയായാലും സ്നേഹിക്കാനോ അവരെ ആവശ്യങ്ങൾ മാത്രം നടത്തി കൊടുക്കാനോ അങ്ങനെയുള്ള ഒരു ഉപകരണം മാത്രമല്ല, അവർക്ക് നല്ലതേത് ചീത്ത ഏതെന്ന് പറഞ്ഞു കൊടുക്കാനും ചീത്ത കാണുമ്പോൾ അതിന് ശാസിക്കാനും അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിക്കാനും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അങ്ങനെ ഒരു മാതാപിതാക്കളും ചെയ്യാത്ത കാലത്തോളം ഇതുപോലുള്ള മക്കൾ വീണ്ടും വീണ്ടും സമൂഹത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക അച്ചടക്കം നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാളുടെ ഒരു പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കടം കൊടുക്കാൻ വേണ്ടി നമുക്ക് അതിന്റെ കഴിവുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. സാമ്പത്തിക അച്ചടക്കം തീരെ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ട അവസ്ഥയല്ല, എട്ടിന്റെ പണി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. സാമ്പത്തികമായിട്ട് നമ്മൾ തകർന്നു കഴിഞ്ഞാൽ അപ്പാടെ അങ്ങ് നശിക്കും. ഇപ്പോൾ അത് തന്നെ ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ആർഭാടകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പിന്നീട് അനുഭവിക്കാൻ പോകുന്നത് അതിനേക്കാളും വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്കും കൂടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്യരുത് എന്ന് തന്നെയാണ് പഠിക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് മക്കൾ ചെയ്തു കഴിഞ്ഞാൽ അതെൻ്റെ മകനാണ്, അത് പുറത്തു കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊറുക്കണം, ഞാൻ മാതാവാണ്, മാതൃസ്നേഹമാണ് ഈ പറയുന്നത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ല സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്. വീണ്ടും ഇപ്പൊ ഉമ്മ പറഞ്ഞതിൽ ഒരു മൊഴിയിൽ അതൊരു തെറ്റായിട്ടാണ് എനിക്കൊക്കെ തോന്നുന്നത്. കാരണം രാവിലെ വീട്ടിൽ പോയിട്ട് ബന്ധു വീട്ടിൽ പോയിട്ട് പൈസക്ക് ചോദിച്ചു, അത് കിട്ടിയില്ല. പിന്നെ വൈകുന്നേരം അന്നപ്പോഴാണ് മകൻ ദേഷ്യം പിടിച്ചിട്ട് എല്ലാവരെയും കൊന്നെന്നുള്ളത്. അതൊന്നുമല്ല, ഇതൊക്കെ ആസൂത്രിതമായിട്ട് ചെയ്ത കാര്യമാണ്. കാരണം ഒരു സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇയാളെ കൊന്നതിന് ശേഷം ഇപ്പുറം വന്നിട്ട് വേറെ ആളെ കൊല്ലുക, അതിനുശേഷം സ്നേഹിക്കുന്ന പെണ്ണ് വിളിച്ചു വരുത്തി കൊല്ലുക, അനുജനെ അങ്ങനെ കൊല്ലുക, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാ, കണക്ക് കൂട്ടിയിട്ട്. ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നും ചെയ്തൊരു കാര്യവുമല്ല, നന്നായിട്ട് ആസൂത്രിതമായിട്ട് കണക്ക് കൂട്ടി ചെയ്ത കാര്യമാണ്. ഇതൊക്കെ ഉമ്മ പറയുന്നത് കളവാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ ഈ കേസിൽ നല്ലൊരു പുരോഗതി ഉണ്ടാവട്ടെ. ഇനിയും കുറെ കാര്യങ്ങൾ തെളിഞ്ഞു വരാനുണ്ട്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള പോലീസിന് പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ.